കൂട്ടുകാരെ, ഏതോ ജന്മകൽപ്പന ആ ഒരു പ്രേക്ഷകരുടെ സ്വപ്ന മുഹൂർത്തത്തിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതിയും അശ്വിനും ഒടുവിൽ ആ ഒരു പ്രണയം തുറന്നു പറഞ്ഞ ഇഷ്ടത്തിലാകുന്നു. ഇവർ എന്താ പറയുക, ഇവരൊരു കാട്ടിലകപ്പെടുന്ന രംഗമാട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ശ്രുതിയെ ഒരു കൂട്ടർ, ഒരു സംഘം തന്നെ, ഒരു ആണുങ്ങളുടെ, ഒരു വൃത്തികെട്ട ആണുങ്ങളുടെ ഒരു സംഘം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അശ്വിനാട്ടോ ശ്രുതിയെ രക്ഷിക്കുന്നത്. നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കയറി പിടിച്ച് മറ്റാണുങ്ങളെയൊക്കെ ഇങ്ങനെ തകർത്തെറിഞ്ഞ് നമ്മുടെ അശ്വിൻ ശ്രുതിയെ രക്ഷിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതി വേഷം മാറാൻ വേറൊരു ബിൽഡിങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ അശ്വിൻ ഇങ്ങനെ നാണത്തോടു കൂടി നോക്കി നിൽക്കുന്നതും പിന്നീട് നമ്മുടെ എന്താ പറയാ അശ്വിനും ശ്രുതിയും തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും ശ്രുതി എന്തോ കണ്ട് പേടിച്ചിട്ട് നമ്മുടെ അശ്വിനെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അഭാവത്തിൽ നമ്മുടെ പ്രീതി വന്നിരിക്കുകയാണ് നമ്മുടെ അശ്വിനെ വീട്ടില്. അപ്പൊ നമ്മുടെ പ്രീതിക്ക് കാലിനെന്തോ പറ്റിയിട്ട് നമ്മുടെ ആകാശ് ഇങ്ങനെ പ്രീതി എടുത്തുകൊണ്ട് പോകുവാട്ടോ. അപ്പൊ ഇത് കറക്റ്റായിട്ട് നമ്മുടെ മനോരമയും കാണുന്നുണ്ട്. അപ്പൊ മനോരമ അവിടെ കിടന്ന് അലറുന്നുണ്ട്, എടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചലറി പോകുന്നുണ്ട്. എന്തായാലും അവർ കാണാൻ എന്താ പറയുക പ്രേക്ഷകർ കാത്തിരുന്ന എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.